മനുഷ്യ മനസാക്ഷിയെ ഞെടുക്കിയ ചേന്ദമംഗലം കൂട്ടക്കൊലപാതക കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. പറവൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. മുനമ്പം DySP എസ് ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ഈ കുറ്റപത്രത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പോലീസ് വ്യക്തമാക്കുന്നത്?
നീലിമ, കഴിഞ്ഞ ജനുവരി പതിനാറാം തീയതിയാണ് നാടിനെ നടുക്കിയ ഈ കൂട്ടക്കൊലപാതകം നടന്നത്. അതിന്റെ മുപ്പതാം ദിവസമാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായും ഈ കൊലപാതക കേസിലെ ഏക പ്രതിയായ ഋതുവിന്റെ ഈ കേസിൽ ഉള്ള അക്രമം നടത്തിയതിന്റെ കൃത്യമായ തെളിവുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് ആയിരം പേജുകളുള്ള കുറ്റപത്രം. അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത് സി സി ടി വി ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ മരണപ്പെട്ട വിനീഷയുടെ മക്കളുടെ മൊഴി, കൊച്ചു കുട്ടികളാണ്, അവരുടെ കൺമുമ്പിൽ വെച്ചായിരുന്നു ഈ കൊലപാതകം നടന്നത്. അവരുടെ മൊഴികളാണ് ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ പറയേണ്ടത് ഋതുവിന്റെ നിരന്തരമായ ശല്യം കാരണമാണ് ഇവർ അവിടെ സി സി ടി വി സ്ഥാപിച്ചത്. ആ സി സി ടി വിയിൽ ഈ കൊലപാതക ദൃശ്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഏറ്റവും നിർണായകമായ ഒരു തെളിവായി തന്നെയാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ നൂറ്റി പന്ത്രണ്ട് സാക്ഷികളും അറുപത് തെളിവ് രേഖകളുമാണ് സമർപ്പിച്ചിട്ടുള്ളത്. ആയിരം പേജുകളുള്ള കുറ്റപത്രം കേസ് സംഭവം നടന്ന് മുപ്പതാം ദിവസം തന്നെ സമർപ്പിച്ചു എന്നത് ഏറെ നിർണായകമായ കാര്യം തന്നെയാണ്. ഇത് ചേന്ദമംഗലം സ്വദേശികളായ വേണു, ഭാര്യ ഉഷ, അതോടൊപ്പം തന്നെ മകൾ വിനീഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വിനീഷയുടെ ഭർത്താവ് ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിനും ജിതിൻ എന്ന വിനീഷയുടെ ഭർത്താവിനും തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. കമ്പിവടിക്ക് അടിക്കുകയും കുത്തുകയുമായിരുന്നു. ഈ കേസിലെ ഏക പ്രതി ഋതുവിനെ അന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അതിലെ ഏറ്റവും നിർണായകമായ രേഖകളടക്കമുള്ള കുറ്റപത്രം സമർപ്പിക്കുന്നു. ഇതിൽ എന്താ പരമാവധി ശിക്ഷ ലഭിക്കുന്നതിനുതകുന്ന തെളിവുകൾ ശേഖരിക്കാൻ സാധിച്ചു എന്ന ആത്മവിശ്വാസമാണ് ഈ കേസ് അന്വേഷിച്ച മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണനുള്ളതും.
യെസ്,
നീലിമ.
ചേന്ദമംഗലം കൂട്ടക്കൊലക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് പോലീസ്.